പ്രധാനപ്പെട്ട മൂന്നര മൂന്ന് മുപ്പതിനുള്ള വാർത്തയാണ് ഈ സമയത്ത് പറയുന്നത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നേരെ നമുക്ക് വാർത്തയിലേക്ക് പോകാം. ഡിജിറ്റൽ പണം ഏറ്റവും സംസ്ഥാനത്ത് സുഗമമാകാൻ ബയോമെട്രിക് ഒതന്റിക്കേഷൻ നിലവിൽ വരികയാണ്. നിലവിൽ വരുന്നത് ഇന്ന് എട്ട് ബുധനാഴ്ച മുതൽ നിലവിൽ വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ മുഖം തിരിച്ചറി നിലവിലുള്ള പിന്നിന് പകരം മുഖം തിരിച്ചറിയൽ, അതുപോലെ വിരൽ അടയാളം പതിപ്പിക്കൽ ഉപഭോക്താക്കളെ അനുവദിക്കും. കൂടുതൽ സുരക്ഷിതം എളുപ്പത്തിലും പണ ഇടപാട് നടത്താൻ ഇത് ജനങ്ങളെ സഹായിക്കും. പിന്നെ ഓർത്തു വയ്ക്കുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാനും ഈ പുതിയ സംവിധാനം വഴി സാധിക്കും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. കോർപ്പറേഷൻ ഇന്ത്യയാണ് ഈ സംവിധാനം അവതരിപ്പിക്കുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന പരിപാടിയിൽ ഈ പുതിയ സംവിധാനം പ്രതിഷ്ഠിക്കാനാണ് പദ്ധതിയിടുന്നത് കേന്ദ്ര സർക്കാർ. റിസർവ് ഇന്ത്യ പുറത്തിറക്കിയ പുതിയ മാർഗനിർദ്ദേശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എല്ലാ നിയമങ്ങളും പാലിക്കണം. ടു ഫാങ് നിർബന്ധമാകും. അടുത്ത അറിയിപ്പ്, കാനറ ബാങ്കിൽ നിന്നും ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വരുന്ന ഒഴിവ് ഒഴിവിലേക്ക് പുതിയ ജോലിക്കാരെ ആവശ്യമുണ്ട്. എങ്കിലും വിദ്യാഭ്യാസം അർഹതയുള്ള ആളുകൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. സെപ്റ്റംബർ മാസം ഒക്ടോബർ പന്ത്രണ്ടിന് അവസാനിക്കും. കാനറ ഡോട്ട് I N എന്ന വെബ്സൈറ്റിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. തസ്തികകൾക്ക് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. പ്രായം ഇരുപത് വയസ്സാണ് മാനദണ്ഡം. ഇരുപത്തെട്ട് വയസ്സ് വരെയാണ്. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്ന ഭാഷ പരി ഇത് ഭാഷാപരിമിതി, പിന്നെ വിദ്യാഭ്യാസം എന്നീ എന്നീ മാനദണ്ഡങ്ങൾ നിലനിർത്തിയാണ്. ഇവർക്ക് ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും ഇത് അപേക്ഷിക്കാവുന്നതാണ്. ബാങ്കിൻ്റെ അപേക്ഷ ഫീസ് അഞ്ഞൂറ് രൂപ ഉൾപ്പെടെയായിരിക്കും ചാർജ് വരുന്നത് അപേക്ഷ സമർപ്പിക്കാൻ. S C, S T, P W എന്നീ വിഭാഗത്തിന് ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ച ഏതെങ്കിലും വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം നേടുവാണെങ്കിൽ അവർക്ക് മുൻഗണന ഉണ്ടാവും. സമയം വളരെ കുറവാണ്, എത്രയും പെട്ടെന്ന് അപേക്ഷിക്കാൻ ശ്രമിക്കുക. അടുത്ത അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ സെപ്റ്റംബർ മാസത്തിലെ വിതരണം ഇന്ന് അവസാനിക്കും. ക്ഷേമ പെൻഷൻ വർധനവിനെ പറ്റി കഴിഞ്ഞ ദിവസം ധനകാര്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് പുറത്തു വന്നു. പെൻഷൻ വർധനവ് ഉണ്ടാകും എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ തന്നെ മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള പ്രധാ തള്ളിക്കളഞ്ഞുകൊണ്ട് ധനകാര്യമന്ത്രി തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കൂടും, രണ്ടായിരം രൂപയിലേക്ക് എത്തും. പക്ഷേ ഇപ്പം താൽക്കാലികമായി ക്ഷേമ പെൻഷനൊന്നും വർദ്ധിക്കുന്നില്ല. കുടിശ്ശിക കൊടുത്തു തീർത്തിട്ടാണ് ക്ഷേമ പെൻഷൻ വർധനവിനെ പറ്റി ചിന്തിക്കുന്നുള്ളൂ എന്നാണ് ധനകാര്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അതിനുള്ള സാമ്പത്തിക ഒന്നിച്ച് ചെയ്യാനുള്ള സാമ്പത്തികം ഇപ്പം സർക്കാരിന് നിലവിൽ ഇല്ല. സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യവും ധനകാര്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ പ്രചരിച്ച വാർത്തകൾ ഇതൊക്കെയായിരുന്നു. ഇലക്ഷന് മുമ്പ് ചെറിയൊരു വർധനവ് അത് ഒക്ടോബറിൽ തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യമാണ് പറഞ്ഞിരുന്നത്. അത് തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇപ്പം ധനകാര്യമന്ത്രി തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന വാർത്തയാണ് വരുന്നത്. എന്നാൽ വർദ്ധിപ്പിക്കാൻ സർക്കാർ സന്തോഷമുള്ളൂ എന്ന കാര്യവും അറിയിച്ചിട്ടുണ്ട്. സർക്കാരും അതുപോലെ മാധ്യമങ്ങളൊക്കെ കൂടി നമ്മളെപ്പോലെയുള്ള സാധാ ജനങ്ങളെയാണ് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് തട്ടിക്കളിക്കുന്നത്. നമുക്ക് കുറച്ച് സന്തോഷം തരും, കഴിഞ്ഞ ദിവസങ്ങൾക്കകം അത് തട്ടിത്തെറിപ്പിക്കും. ഇതൊക്കെ തന്നെയാണ് മന്ത്രിമാരും പത്രമാധ്യമങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരുന്ന മാസം കുടിശ്ശിക അടക്കം വിതരണം ചെയ്യാൻ പരിഗണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറായിരിക്കും ഒക്ടോബർ മാസം എത്തിച്ചേരുക. അതൊരു ചെറിയ സന്തോഷ വാർത്തയാണ്. ഏറ്റവും ലാസ്റ്റത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കടകളിൽ വിതരണ വിതരണ സമയം മാറ്റം വന്നിട്ടുണ്ട്. രാവിലെ ഒമ്പത് മുതൽ റേഷൻ കടകളുടെ പ്രവർത്തനം എട്ട് മണി രാവിലെ എട്ട് മണി മുതലാണ്. അന്ന് ആ പ്രതിഷേധങ്ങൾ വന്നതിന് പിന്നാലെയാണ് ഈ തീരുമാനം. അപ്പം എട്ട് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് പ്രവർത്തന സമയം. നേരത്തെ ഉച്ച ഉച്ചയ്ക്ക് രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയാണ്. ഇപ്പോൾ ഒമ്പത് മുതൽ ഉച്ച ഉച്ചയ്ക്ക് ഒന്നര വരെ, നാല് നാലര മുതൽ വൈകുന്നേരം എട്ട് ഏഴ് മണി വരെയാണ് പ്രവർത്തന സമയം. ഇതിൽ മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ എന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക.